വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.
Cherur പാണക്കാട് പൂക്കോയ തങ്ങൾ സ്മാരക യത്തീംഖാന ഹയർ സെക്കൻഡറി സ്കൂളിലെ വിവിധ ക്ലബ്ബുകളുടെ നേതൃത്വത്തിൽ സ്വാദ് എന്ന പേരിൽ ഭക്ഷ്യമേള സംഘടിപ്പിച്ചു. രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിലെ വൈവിധ്യമാർന്ന ഭക്ഷണ രീതികളും സംസ്കാരങ്ങളും വിദ്യാർത്ഥികൾക്ക് പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് മേള നടത്തിയത്. മേളയിൽ പ്രദർശിപ്പിച്ചതും വിതരണം ചെയ്തതുമായ വിഭവങ്ങൾ വിദ്യാർത്ഥികൾ തന്നെയാണ് തയ്യാറാക്കി കൊണ്ടുവന്നത് എന്നത് മേളയുടെ പ്രത്യേകതയായി. ഈ ഭക്ഷ്യമേളയിലൂടെ ലഭിക്കുന്ന ലാഭവിഹിതം ഉപയോഗിച്ച് നിലമ്പൂർ ആദിവാസി ഊരിലെ വനിതകൾക്ക് സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിനായി തയ്യൽ മെഷീനുകൾ വാങ്ങി നൽകുമെന്ന് വിദ്യാർത്ഥികൾ അറിയിച്ചു. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എ.പി. സ്മിജി ഭക്ഷ്യമേള ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് പാലിയേറ്റീവ് ഡേ ആണ്, 15th. ഈ ഡേയിൽ തന്നെ നിങ്ങളിത് സമർപ്പിക്കുകയും ഇതിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന തുക അത് എത്ര തന്നെയാണെങ്കിൽ കൂടി അത് നമ്മുടെ സഹോദരികളായ നിലമ്പൂരിലെ സഹോദരികൾക്ക് അവരുടെ ഉപജീവന മാർഗമായ തയ്യൽ മെഷീൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ തുക ഉപയോഗപ്പെടുത്തുന്നത് അറിഞ്ഞത് ഞാൻ ഏറെ സന്തോഷിക്കുന്നു. ഇതുപോലെ നല്ല നല്ല പ്രവൃത്തികൾ ഇനിയും നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. എല്ലാവർക്കും എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. ഈ ഒരു ഫുഡ് ഫെസ്റ്റിവൽ ഞാൻ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി നിങ്ങളോട് അറിയിക്കുന്നു.
കണ്ണമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് പുളിക്കൽ സമീറ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Block panchayat president K K. Mansoor Koyathangal, vice president Jusaira Mansoor, panchayat അംഗം എ.പി. സൈതലവി എന്നിവർ മുഖ്യാതിഥികളായി. എം.എം. കുട്ടി മൗലവി, ആവയിൽ സുലൈമാൻ, പൂക്കുത്ത് മുജീബ്, എ.കെ. സൈനുദ്ദീൻ, ഷുക്കൂർ കണ്ണമംഗലം, സ്കൂൾ പ്രധാനാധ്യാപകൻ പി.ടി. ഹനീഫ, ഭൂമിത്ര സേന club coordinator K T. Hameed, VS. Basheer, P K. Gafoor തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. പാഠ്യപ്രവർത്തനങ്ങൾക്കൊപ്പം സാമൂഹിക പ്രതിബദ്ധതയുള്ള പ്രവർത്തനങ്ങളിലും പങ്കാളികളാകുന്ന വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിച്ചു. MTN news, Vengara.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ 10% കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും 18 ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും 3000 രൂപ മുതൽ. കൂടാതെ പണിക്കൂലി 2.9% മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.
MTN News Malayalam Television Network.